പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ എന്ന് കാനായിൽ അരുളി ചെയ്ത അമ്മ എന്നും കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാരമ്യമാണ്. ആ അമ്മ നിരന്തരം നമ്മുടെ അരികിലേക്ക് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് മാത്രമാണ്: യേശുവിലേക്ക്, യേശുവിലൂടെ മാത്രം രക്ഷ എന്നുള്ള ചിന്തയാണ്. നമ്മൾ ലൂർദ് എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമം ഇന്ന് ലോകചരിത്രത്തിൻ്റെ നെറുകയിൽ വിശ്വാസത്തിൻ്റെ അതുല്യസ്ഥാനം കൈവരിക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ എളിയവരെ ഉയർത്തുന്ന ദൈവത്തിൻ്റെ കരുണ, തൻ്റെ ദാസിയുടെ താഴ്മയെ കണ്ടറിഞ്ഞ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം കൂടി ആണ് എന്നത് നിസ്തർക്കമായ ഒരു സംഗതിയാണ്. ലൂർദിൻ്റെ ഗരിമയിലേക്ക് കടന്നു പോകുമ്പോൾ ബർണദീത്ത എന്ന ആരോരും മാനിക്കാത്ത, ആരോരും അറിയാത്ത ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതം ദൈവം എത്രമാത്രം മാനിച്ചു എന്നതും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ ജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങളും രോഗപീഠകളും ഒക്കെയും ഇഴപാകി ജീവിതത്തിൻ്റെ സന്തുലിതമായ അവസ്ഥ മുഴുവൻ അവ്യവസ്ഥയുടെ ഒരു പാരമ്യത്തിലേക്ക് കടന്നു പോകുന്ന അവസരത്തിൽ വിറക് ശേഖരിക്കാൻ പോയ പാവപ്പെട്ട പെൺകുട്ടി അവിടെ ഗാവ് നദിയുടെ തീരത്തിലിരുന്നു കൊണ്ട് കണ്ട ഒരു ദർശനം ഇന്ന് ലോകത്തിൻ്റെ മുഴുവൻ ദർശനമായിട്ട് മാറുന്നു. അവിടെ അവളോട് പരിശുദ്ധ കന്യകമാതാവ് അരുളി ചെയ്യുന്നു, എല്ലാ ആത്മാവുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം എന്ന് നിരന്തരം നമ്മുടെ മുമ്പിൽ ഒരു വാതിലിൻ്റെ, പ്രായശ്ചിത്തത്തിൻ്റെ വാതിൽ തുറക്കുവാൻ മനുഷ്യഹൃദയങ്ങളിൽ മുട്ടി വിളിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ വിളിച്ചു പറയുന്ന ഒരമ്മയായി പരിശുദ്ധ കന്യകമാതാവിനെ നമ്മൾ അവിടെ കാണുന്നു. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നി ഞങ്ങളെ കാത്തുകൊള്ളണമേ, എല്ലാ ആത്മാക്കളെയും വിഷയ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമ്മൾ ഓരോ ജപമാല രഹസ്യവും ചൊല്ലിക്കഴിയുമ്പോൾ ചൊല്ലുമ്പോൾ ഓർക്കേണ്ടതാണ്, എല്ലാ ആത്മാവുകളെയും പ്രതിയുള്ള ഒരമ്മയ്ക്കുള്ള കരുതൽ, കാരുണ്യം അതാണ് അവിടെ വെളിപ്പെടുന്നത്. ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകരുത് എന്നും തൻ്റെ പുത്രനൊരുക്കിയ വാസസ്ഥലങ്ങളിൽ എല്ലാ ആത്മാവുകളും ചെന്നെത്തണമെന്നുള്ളതുമായ അമ്മയുടെ പുത്രനിർവിശേഷമായ സ്നേഹമാണ് അവിടെ വെളിപ്പെടുന്നത്. ഈ ലൂർദിലെ പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത് മാതാവ് അമലോത്ഭവയാണെന്നും പാപമില്ലാതെ ഭൂമി പിറന്നു എന്നുള്ള സഭയുടെ സത്യത്തിന് അടിവരയിടുന്ന ഒന്നായിരുന്നു ലൂർദിലെ പ്രഖ്യാപനം. ലൂർദിലെ ആ പ്രഖ്യാപനത്തോടുകൂടിയാണ് അതിന് പ്രചുരപ്രചരിമ നേടിയെടുക്കുവാനായിട്ട് ആയത് എന്നതും പ്രത്യേകം സ്മരണീയമായ ഒരു കാര്യമാണ്. പരിശുദ്ധയായ ബർണദീത്ത പുണ്യവതിയുടെ ശരീരം, ഭൗതിക ശരീരം ഇന്നും അഴുകാതെ ഇരിപ്പുണ്ട്. TB രോഗത്തിൻ്റെ കലശലായ അസുഖത്തിൽ കഷ്ടപ്പെട്ട് തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് എത്തിയപ്പോൾ ലൂർദിൽ പോയി സൗഖ്യം വാങ്ങിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, ലൂർദ് ഇനി എനിക്ക് വേണ്ടിയുള്ളതല്ല, അത് ലോകത്തിന് വേണ്ടിയുള്ളതാണ് എന്നാണ് പുണ്യവതി പറഞ്ഞത്. ആ ലൂർദിൻ്റെ ഓരോ ചെറിയ പതിപ്പുകളുടെ മുമ്പിലും നമ്മൾ ലൂർദിനെ ഓർക്കുകയും ലൂർദിലേക്ക് നമ്മുടെ ഗ്രാമങ്ങളെ പറിച്ചു നടുകയും ചെയ്യുന്നു. cheekanal എന്ന് പറയുന്ന ഗ്രാമം, ആ ഗ്രാമം എപ്പോഴും ഏറ്റവും ലാളിത്യമാർന്ന ഒരു ഗ്രാമമാണ്. അതോടൊപ്പം തന്നെ സ്നേഹവാന്മാരായ ഗ്രാമവാസികൾ പരസ്പരം മാതാവിൻ്റെ ആ പ്രചുരപ്രചുരിമയിൽ ഏറെ ഹൃദ്യമായ ജീവിതസാക്ഷ്യം നൽകുവാൻ ദത്തശ്രദ്ധരുമാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ, വിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് നടത്തപ്പെട്ട തിരുനാൾ, ആ തിരുനാൾ ലൂർദിലെ നമുക്കറിയാം സന്ധ്യകളിലുള്ള പ്രൊസഷൻ. ആ പ്രൊസഷൻ എന്ന് പറയുന്ന ദീപങ്ങൾ എടുത്തുയർത്തിക്കൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ടുള്ള മനോഹരമായൊരു യാത്രയാണ്. സ്വർഗസിയോനെ ലക്ഷ്യമാക്കിയുള്ള സഭയുടെ യാത്ര പോലെ മനോഹരമാണ് അത്. അതൊരിക്കൽ പോലും പരിശുദ്ധ ദൈവമാതാവ് അരുളി ചെയ്ത വാക്കുകൾക്ക് ഭംഗം വരുവാൻ സഭാധികാരികൾ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണുള്ളത്. നമ്മൾ കാണുന്നത് സന്ധ്യകളിൽ എന്നും ലൂർദിൽ ഈ കോവിഡ് കാലത്ത് പോലും ഈ ലൂർദിൽ ഈ പ്രൊസഷൻ നിർത്തിയിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് ലോകം മുഴുവൻ ലൂർദിലേക്ക് ഒഴുകിയെത്തുന്നു. ഒഴുകിയെത്തുന്ന ലോകം മുഴുവൻ ജപമാലയുടെ മണികളിലേക്ക് ജീവിതം കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് തങ്ങളുടെ പ്രിയ കർത്താവിൻ്റെ അമ്മയെ നോക്കിക്കാണുവാനായിട്ട്, അമ്മ നൽകിയ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാനായിട്ട് അവിടെ പ്രാർത്ഥനയിൽ ഒറ്റ മനസ്സോടെ ചേർന്ന് നിൽക്കുന്നു. വിവിധ ഭാഷക്കാർ, വിവിധ ദേശക്കാർ, വിവിധ നിറങ്ങളുള്ളവർ, അവരുടെ എല്ലാം സഞ്ചലനം എന്ന് പറയുന്നത് ഒന്നിലേക്ക് മാത്രമാണ്, ജപമാല പ്രാർത്ഥനയിൽ. ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കാതിലേക്ക് സംസാരിക്കുന്നു, ദൈവത്തിൻ്റെ ഹൃദയം നമ്മോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു. ജപമാല കഴുത്തിലിടുമ്പോൾ അത് ആഭരണവും കരങ്ങളിലെടുത്ത് ചൊല്ലുമ്പോൾ അത് ആയുധവുമാണ്. പാദ്രെ പിയോ തൻ്റെ ജീവിതത്തിൽ പറയുന്നുണ്ട്, രാത്രിയുടെ യാമങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ആടിയുലയ്ക്കുവാൻ പൈശാചിക ശക്തി ശ്രമിക്കുമ്പോൾ ജപമാല നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ തലയണക്കീഴിൽ സൂക്ഷിക്കുകയും ആ ജപമാല എടുത്ത് നിരന്തരം നിങ്ങൾ രാത്രിയിൽ മാനസിക സംഘർഷങ്ങളുണ്ടാകുമ്പോൾ അത് ചൊല്ലണമെന്നും വിശുദ്ധ പാദ്രെ പിയോ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളുമായിട്ട് ഇഴപാകിയിരിക്കുന്ന ജപമാല, ഈ ജപമാല പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ബഹുമാന്യനായ ജോയ്സി അച്ഛൻ നടത്തിയ ജപമാല പ്രദക്ഷിണം അത് അനേകം ആളുകൾ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചതാണ്. ഈ തിരുക്കർമ്മങ്ങൾക്കൊക്കെയും മുഖ്യമായിട്ടുള്ള സാന്നിധ്യവും തിരുക്കർമ്മങ്ങളിൽ വിശുദ്ധ കുർബാനയിലും ഒക്കെയും മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചെയ്തത് ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് കുഴിനാപ്പുറത്ത് അച്ഛനാണ്. അതിപ്രശസ്തനായ ഗ്രന്ഥകാരനും അതോടൊപ്പം തന്നെ വാഗ്മിയും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന വിശുദ്ധിയുടെ പര്യായവുമായ ശ്രേഷ്ഠ വൈദികനാണ് പ്രിയപ്പെട്ട തോമസ് കുഴിനാപ്പുറത്ത് അച്ഛൻ. ഏത് വിഷയത്തെപ്പറ്റിയും കാലോചിതമായ രീതിയിൽ സംസാരിക്കുവാനും അതിനെ തൻ്റെ തൂലികയുടെ ശക്തമായിട്ടുള്ള മുനയെടുക്കൽ കൊണ്ട് നിസ്തുലമായ പാടവത്തോടെ എഴുതുവാനും അത് ജനഹൃദയങ്ങളിലെത്തിക്കുവാനും അങ്ങനെ സമൂഹം മുഴുവൻ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ളതുമായ ഒരു വന്യ എഴുത്തുകാരനാണ് പ്രിയപ്പെട്ട അച്ഛൻ. അച്ഛൻ ഈ ദേവാലയത്തിൻ്റെ മകനാണ്. ആ ദിവസങ്ങളിൽ തിരുക്കർമ്മങ്ങളിൽ അച്ഛന് ബഹുമാനപ്പെട്ട അച്ഛൻ ഏറെ പ്രാർത്ഥനയോടെയും ഏറെ അനുഗ്രഹപൂർണമായ സാന്നിധ്യത്താലും ആ ചടങ്ങുകളൊക്കെയും അനുഗ്രഹമാക്കുവാൻ കൂടിയത് ആ ദേവാലയം വളരെ ആദരവോടെയും സ്നേഹത്തോടെയും കണ്ടറിഞ്ഞു എന്നുള്ളത് നിസ്തുലമായ ഒരു കാര്യമാണ്. നമുക്ക് പരിശുദ്ധ ദൈവമാതാവിനെ എപ്പോഴും മാർ പിതാവ് വാഴ്ത്തിയിരുന്നത് തമ്പുരാനെ പെറ്റ അമ്മച്ചി എന്നുള്ളതാണ്. തമ്പുരാനെ പെറ്റ അമ്മച്ചി നമ്മുടെ എല്ലാം അമ്മയാണ്. ആ അമ്മ നമ്മുടെ ഹൃദയങ്ങൾക്ക് മുമ്പിൽ തകർന്നു പോകുമ്പോഴും തളർന്നു പോകുമ്പോഴും ആശ്വാസവും ആശ്രയവുമായി മാറുന്ന അമ്മയാണ്. ആ അമ്മയിലേക്ക് കരങ്ങൾ കോർക്കാം. ലൂർദ് മാതാവിൻ്റെ നിസ്തുലമായിട്ടുള്ള മാധ്യസ്ഥം നമുക്ക് കോട്ടയാകുവാൻ, നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മൾ ഇടപെടുന്ന മേഖലകൾക്ക് അനുഗ്രഹമായി മാറുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.